ഉന്നത വിദ്യാഭ്യാസ മന്ത്രി മാധ്യമങ്ങളോട്.
സംഭവിക്കുന്നത് എന്ന് മനസ്സിലായി. അപ്പം അതുകൊണ്ട് എല്ലാ കുട്ടികൾക്കും നീതിയും തുല്യതയും ഉറപ്പുവരുത്താൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു ഫോർമുലയാണ് സർക്കാർ അംഗീകരിച്ചത്. അതിനെ തുടർന്ന് അത് കോടതിയിൽ സിംഗിൾ ബെഞ്ച് അത് റദ്ദ് ചെയ്യുകയുണ്ടായി. അപ്പീൽ കൊടുത്തു. മേൽക്കോടതിയും സിംഗിൾ ബെഞ്ചിൻ്റെ വിധി ശരിവയ്ക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ തുടർന്ന് ഇനി AICTEയുടെ സമയക്രമം പാലിച്ച് അഡ്മിഷൻ നടത്തേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് 2012 മുതൽ തുടർന്നു പോരുന്ന അതേ സ്റ്റാൻഡർഡൈസേഷൻ പ്രോസസ്സ് ഉപയോഗിച്ച് ലിസ്റ്റ് തയ്യാറാക്കി അത് പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്തത്. ഇതിൽ ഇപ്പോൾ സംസ്ഥാന ബോർഡിൻ്റെ കീഴിൽ പഠിച്ച കുട്ടികൾക്ക് പ്രയാസമുണ്ടായിട്ടുണ്ട്. അതിൻ്റെ കാരണം സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനമാണ് എന്ന രീതിയിലുള്ള പ്രചരണം അടിസ്ഥാനരഹിതമാണ്. കാരണം സംസ്ഥാന സർക്കാർ എടുത്ത തീരുമാനം ഇപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിച്ചില്ലല്ലോ. നേരത്തെ നിലവിൽ നിന്നിരുന്ന ആ സ്റ്റാൻഡർഡൈസേഷൻ പ്രക്രിയയാണ് ഇപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളത്. സംസ്ഥാന ഗവൺമെൻറ് ഇപ്പോൾ ക്യാബിനറ്റ് കൂടി ആ തീരുമാനം എടുത്തിരുന്നില്ലെങ്കിൽ ആ ഫോർമുല തന്നെയാണല്ലോ അപ്ലിക്കബിൾ ആവുക. അപ്പോൾ അതുകൊണ്ട് കേരള ഗവൺമെൻറ് ഇപ്പോൾ എടുത്ത ഒരു തീരുമാനം കീം റിസൾട്ടിനെ ഇപ്പോൾ ബാധിച്ചിട്ടേ ഇല്ല. കാരണം അത് നൾ ആൻഡ് വോയിഡായ പോലെ ആയല്ലോ. അത് കോടതി പറ്റില്ല എന്ന് പറഞ്ഞതോടുകൂടി വീണ്ടും നമുക്ക് പഴയ പ്രോസസ്സിലേക്ക് തിരിച്ചു പോയിട്ടാണ് ഇപ്പോൾ ലിസ്റ്റ് വന്നത്. ഇപ്പോൾ കുട്ടികൾ പുറന്തള്ളപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതിൽ അനീതിയുണ്ട് എന്ന് ഇപ്പോൾ പ്രകടമായിട്ടുണ്ടല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത വർഷം എല്ലാ കുട്ടികൾക്കും നീതി ഉറപ്പാക്കാവുന്ന നിലയിൽ തന്നെ ഈ പ്രോസ്പെക്ടസ് നമുക്ക് തയ്യാറാക്കാൻ സാധിക്കും.
കുട്ടികൾ പുറന്തള്ളപ്പെട്ടെങ്കിൽ അതിന് അനീതി ഉണ്ടെങ്കിൽ ആരാണ് ഇതിന് ഉത്തരവാദി? കോടതിയാണോ?
കോടതിയല്ല, അത് നേരത്തെ ഉള്ള സ്റ്റാൻഡർഡൈസേഷൻ പ്രക്രിയയുടെ ഭാഗമാണ്. ഗ്ലോബൽ മീൻ എടുത്തിട്ടൊക്കെയുള്ള ഒരു ഫോർമുലയാണ് നേരത്തെ മുതൽ ഉപയോഗിച്ചു പോരുന്നത്. 2012 തുടങ്ങി ഉപയോഗിക്കുന്ന ഫോർമുലയാണത്.
അതായത് ആ കാലം മുതൽ തുടർന്ന് വന്ന അനീതി പരിഹരിക്കാനാണ് സർക്കാർ ശ്രമിച്ചത്.
ആ കാലം മുതൽ തുടർന്ന് വന്നെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ആ അനീതി പരിഹരിക്കാനാണ് സർക്കാർ ശ്രമിച്ചത്.
ഒരു സമിതിയെ വെക്കുന്നു, ആ സമിതി 4 ശുപാർശകൾ തരുന്നു. ആ 4 ശുപാർശകളിൽ ഏതോ ഒന്ന് വേറെ ഏതോ ഒരു തരത്തിൽ വെക്കുന്നു, കോടതിയിലെത്തി അത് പിന്തള്ളപ്പെടുന്നു.
എൻട്രൻസ് കമ്മീഷണർ അടക്കം മുന്നോട്ട് വച്ചിട്ടുള്ള നിർദ്ദേശം സംസ്ഥാന സർക്കാരിനെ പരിഗണിക്കാതിരിക്കാൻ സാധ്യമാവില്ല. പ്രത്യേകിച്ച് അത് ഭൂരിപക്ഷം നിൽക്കുന്ന കുട്ടികൾക്ക് നീതി ഉറപ്പാക്കാനുള്ള ഒരു കാര്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ എല്ലാ കുട്ടികൾക്കും നീതിയും തുല്യതയും വേണമെന്ന നിലപാടാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. അത് ഇപ്പോൾ ലിസ്റ്റ് പുനഃപ്രസിദ്ധീകരിച്ചു. അതായത് പഴയ ഫോർമുല പ്രകാരം തന്നെ ലിസ്റ്റ് രണ്ടാമത് വരേണ്ടി വന്നു. അതിൽ കുട്ടികൾ പുറന്തള്ളപ്പെട്ടു അല്ലെങ്കിൽ പിന്തള്ളപ്പെട്ടു, അതിന് കാരണം സംസ്ഥാന സർക്കാരാണ് എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നത് ഒട്ടും ശരിയല്ല. കാരണം സംസ്ഥാന സർക്കാർ ഇപ്പോൾ എടുത്ത തീരുമാനം ഈ ലിസ്റ്റിൽ അപ്ലിക്കബിൾ ആയിട്ടില്ല.
പിന്നെ ആരാണ് ടീച്ചർ ഉത്തരവാദി? ഉത്തരവാദി പിന്നെ ആരാണ്? പിന്നെ കോടതിയാണ് ആ ഉത്തരവിട്ടത്. അപ്പൊ കോടതിയല്ലേ ഉത്തരവാദി?
ടീച്ചർ, അതിൽ ഒരു കാര്യം കൂടി
അത് ആലോചിച്ചാൽ മതി ആരാ ഉത്തരവാദി എന്നുള്ളത്.
ടീച്ചർ, ഈ പ്രോസ്പെക്ടസിൽ ഇത് ഉൾപ്പെടുത്താൻ വൈകി എന്ന് പറയുന്നതിൽ എത്രത്തോളം വാസ്തവമുണ്ട്?
അതൊക്കെ അതിൻ്റെ നടപടിക്രമങ്ങൾ വേണമല്ലോ. ഒരു ഗവൺമെൻറ്റിന് ഏറ്റവും പെട്ടെന്ന് ഒറ്റയ്ക്ക് തീരുമാനമെടുത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാവുന്ന കാര്യമല്ലല്ലോ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നടപടിക്രമങ്ങളിലൂടെയൊക്കെ പോകേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ കൂടുതൽ വിശദാംശങ്ങൾ ഇതിനെപ്പറ്റി ഇനി പറയുന്നില്ല, കാരണം പറയുന്ന ഓരോ വാക്കും എടുത്ത് വളച്ചൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഭൂരിപക്ഷം വരുന്ന കുട്ടികൾക്ക് നീതി ഉറപ്പാക്കാനുള്ള ഈ സർക്കാരിൻ്റെ വളരെ പ്രതിജ്ഞാബദ്ധതയോടുകൂടി തന്നെയുള്ള നിലപാടിൻ്റെ ഭാഗമാണ്. അടുത്ത വർഷം അത് കൃത്യമായ നിലയിൽ ഒരു കോടതിക്കും ക്വാഷ് ചെയ്യാൻ പറ്റാത്ത നിലയിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കണം. അതാണ് ഉദ്ദേശം.
കീം വിഷയത്തിലുള്ള മന്ത്രിയുടെ വിശദീകരണമാണ്. നിലവിൽ സർക്കാരിനെതിരെ തെറ്റായ പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിന് തെറ്റുപറ്റിയിട്ടില്ല. അടുത്ത വർഷം ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികൾക്കും നീതി ഉറപ്പാക്കും. തുല്യനീതിയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നതാണ് മന്ത്രി ഡോക്ടർ R ബിന്ദു വ്യക്തമാക്കിയത്.